അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാനുദ്ദേശിക്കുന്ന കാര്യം മാസപ്പിറവി കണ്ടാൽ എന്താണ് ചൊല്ലേണ്ടത് എന്നാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാസപ്പിറവി കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുമായിരുന്നു. എങ്ങനെ? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുക്കല്ലാഹ്. നിൻ്റെയും ഞങ്ങളുടെയും റബ്ബ് അല്ലാഹുവാണ്, അവൻ വലിയവനത്രേ. നാഥ, ഈ മാസപ്പിറവിയെ ഞങ്ങളുടെ മേൽ ശാന്തിയും സുരക്ഷിതത്വവും വിശ്വാസവും വർഷിപ്പിക്കുന്നതാകണമേ. നീ തൃപ്തിപ്പെടുന്നത് ചെയ്യാൻ തൗഫീഖ് നൽകണമേ. ഇതാണ് മാസപ്പിറവി കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് മാതൃകയാണ്. നമ്മളും മാസപ്പിറവി കാണുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ചൊല്ലണം. എങ്ങനെയാണ് ചൊല്ലേണ്ടത് ഒന്നുകൂടി പറയാം. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുക്കല്ലാഹ്. ഇത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ പഠിച്ച് മനസ്സിലാക്കി ചൊല്ലുക. അതിൻ്റെ അർത്ഥം ഒന്നുകൂടി പറയാം. നിൻ്റെയും ഞങ്ങളുടെയും റബ്ബ് അള്ളാഹുവാണ്, അവൻ വലിയവനത്രേ. നാഥ, ഈ മാസപ്പിറവിയെ ഞങ്ങളുടെ മേൽ ശാന്തിയും സുരക്ഷിതത്വവും വിശ്വാസവും വർഷിപ്പിക്കുന്നതാകണമേ. നീ തൃപ്തിപ്പെടുന്നത് ചെയ്യാൻ തൗഫീഖ് നൽകണമേ. Thank you for watching. Have a wonderful day.